ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. നമ്മുടെ ചാനൽ അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ഒരു കുഞ്ഞൊരു ലൈക്ക് കൂടി തരാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. അതിനായിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴ് ഇഞ്ച് വീതിയാണുള്ളത് കേട്ടോ. ഏഴ് ഇഞ്ച് വീതിയുണ്ട്. നീളം വന്നിട്ട് ഇരുപതര ഇഞ്ചാണ്. ഇരുപതര ഇഞ്ചാണ് നമുക്ക് ലെങ്ത്ത് വന്നിട്ട്. അതിനുശേഷം നമ്മൾ എടുക്കുന്ന അളവെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നിഞ്ച് ഈ പോയിന്റിൽ എടുത്തിരിക്കുന്നത് മൂന്നിഞ്ചാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം പിന്നെ മൂന്നിഞ്ചിൽ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കുന്നു. മൂന്നിഞ്ചിൽ എവിടെയാണോ വന്ന് നിൽക്കുന്നത് ആ ഒരു ഭാഗത്ത് നമ്മളൊന്ന് വരച്ചിട്ട് മടക്കുന്നു. ഓക്കെ, അത് മടക്കി. അതിനുശേഷം തിരിച്ചത് ഇപ്പുറത്തെ ഭാഗത്തേക്ക് തന്നെ എടുക്കുന്നു. ഇതേപോലെ മൂന്നിഞ്ചിൽ ഈ ഭാഗത്തും എടുക്കുന്നു. ഈ ഭാഗത്തേക്കും അതുപോലെ തന്നെ തിരിച്ച് ഇങ്ങോട്ടേക്ക് മൂന്നിഞ്ച് മടക്കുന്നു. ഓക്കെ, മൂന്നിഞ്ചിൽ മടക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊക്കെ ഒപ്പാക്കി വെക്കണം. അതിനുശേഷം ഇപ്പുറത്ത് നിന്ന് ഇതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് എടുത്തിട്ട് ഇതിൻ്റെ മേക്ക് ഒന്ന് വെക്കുക, ഇതിൻ്റെ ഈക്വൽ ആക്കിയിട്ട് വെക്കുക. അതിനുശേഷം ഈ ഒരു സൈഡിൽ തയ്ച്ചിട്ട് വരിക. ഈ ഒരു സൈഡിൽ തയ്ക്കുക, അതുപോലെ തന്നെ ഈ ഒരു സൈഡിലും തയ്ക്കുക. ഓക്കെ, തയ്ച്ചിട്ട് വരാം. സൈഡും തയ്ച്ച് കഴിഞ്ഞിട്ട് പിന്നെ അൺഈവനായി നിൽക്കുന്നത് ഇതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ.
ഇത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം ഇവിടെ കട്ടിയുള്ള ഭാഗം താഴേക്ക് വരണം. ഈ ഒരു ഭാഗം കനം കുറവുള്ള ഭാഗമാണ് കേട്ടോ, കനം കുറവുള്ള ഭാഗം. ആ ഭാഗം മുകളിലേക്ക് നിർത്തിയിട്ട് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യുക. അപ്പോൾ സ്റ്റിച്ച് വരുന്ന ഭാഗം നമ്മുടെ ഈ ഒരു ലെഫ്റ്റ് സൈഡിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന രീതിയുണ്ട്. ഇത് കനം കുറഞ്ഞ ഭാഗമാണ്, ഇത് കട്ടിയുള്ള ഭാഗമാണ്. ഇനി നമുക്ക് ഇവിടെ ഒന്ന് ചെറുതായിട്ട് ഈ ഒരു ഭാഗം മാത്രം ചെറിയ രീതിയിൽ കെർവ് കൊടുക്കാം. ഇങ്ങനെ ഈ ഒരു സൈഡ് ഭാഗം മാത്രം ഒന്ന് കെർവ് ചെയ്യാം, ഒരുപാടല്ല, ചെറിയ രീതിയിൽ കേട്ടോ. ഓക്കെ, ഇത്ര ഭാഗം നമ്മൾ കെർവ് ചെയ്തിട്ടുണ്ട്. ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ സ്റ്റിച്ച് കഴിഞ്ഞു പോലെ നമ്മളിത് കട്ട് ചെയ്ത് മാറ്റിയപ്പോൾ നമ്മുടെ ഇടയ്ക്ക് ഒരു കണ്ടോ ഒരു ഗ്യാപ്പ് വന്നപ്പോൾ ഇവിടെ സ്റ്റിച്ച് കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ ഇനി എഗെയിൻ നമ്മൾ ഒന്നും കൂടി എന്ത് ചെയ്യണം, ഈ ഒരു സ്റ്റിച്ചിൽ നിന്ന് കെട്ടിട്ട് നിർത്തുന്ന രീതിയിൽ തയ്ച്ചിട്ട് ഈ ഒരു ഭാഗം നമ്മൾ കവർ ചെയ്തെടുക്കണം. ഈ ഒരു ഭാഗത്തും ഇതുപോലെ ഇത് ലോക്ക് ചെയ്ത് ഇവിടെ നിർത്തണം, ഇവിടെ വരെ തയ്ച്ച് നിർത്തണം. അപ്പോൾ നമ്മളിതിങ്ങനെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടേക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒന്നുകിൽ ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് കട്ട് ചെയ്യുക, ഇങ്ങനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാം. ഓക്കെ, അല്ല എങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ വേറെ രീതിയിൽ ചെയ്യാം, ഇങ്ങനെ ഇതുപോലെ ചെയ്യാം. കെർവ് വരുന്ന ഭാഗത്ത് കുറച്ച് കൂടുതലായിട്ട് ചെയ്യണം. ഓക്കെ, ഇത് നമുക്ക് മറിച്ചിടാൻ എളുപ്പം ആണ് ഇങ്ങനെ ചെയ്യണത്. അതിന് ശേഷം നമ്മളിത് മറിച്ചിടാം. നമ്മൾ ഇതിങ്ങോട്ട് മറിച്ചിട്ടിട്ടുണ്ട്. ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് ഇപ്പോൾ തന്നെ ഒപ്പാക്കണം. ഇത് നമുക്ക് കൃത്യമായിട്ട് വന്നിട്ടില്ല. നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മളിത് മറിച്ചിട്ടപ്പോൾ കൃത്യമായിട്ട് വന്നിട്ടില്ല. അപ്പോൾ നമ്മളത് ശരിയാക്കിയിട്ട് വേണം ചെയ്യാൻ. മറിച്ചിട്ടിട്ട് ശരിയാക്കാൻ സെറ്റ് ചെയ്യണം. ഒരു ഭാഗം ഈക്വലാക്കി വെക്കണം. ഞാൻ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളിതിങ്ങനെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് നമ്മൾ ചെറുതായിട്ട് തന്നെ വെച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്തിന് വീണ്ടും എഗെയിൻ ഇങ്ങോട്ടേക്ക് ഒന്നും കൂടി മറിച്ചിടണം കണ്ടോ, ഇങ്ങ് പുറത്തേക്ക് ഇപ്പുറത്തോട്ടേക്ക് മറിച്ചിടണം. എന്നിട്ട് ഇതിൻ്റെയും അതുപോലെ എഡ്ജസ്റ്റിൻ്റെ ഭാഗത്ത് ഒന്ന് സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒപ്പാക്കുക, അങ്ങനെ ഈക്വലാക്കുക. ഈ അഡ്ജസ്റ്റ് ഒന്ന് കറക്റ്റ് കറക്റ്റാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ കണ്ടോ, സ്ക്രൂ ഡ്രൈവർ വെച്ച് സ്ക്വയർ ആയതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ആക്കാൻ എളുപ്പമുണ്ട് കണ്ടോ, ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടാണ് നമ്മളൊരു ചെറിയൊരു പേഴ്സ് ഉണ്ടാക്കി വെച്ചത്. നമ്മളിനി ഇത് വേണമെങ്കിൽ ചെറിയ ചെറിയ എക്യുപ്മെൻറ്റ്സ് എന്തൊക്കെയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്, ഇടാവുന്നതാണ് കേട്ടോ. ഇതിനകത്തൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് തയ്ക്കുന്ന സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇടണമെങ്കിൽ അതുപോലെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ഇങ്ങനെ ഇടാൻ പറ്റുന്നതാണ് കേട്ടോ. ആണോ, ഇതൊക്കെ വയ്ക്കാൻ പറ്റും, ചെറിയ ചെറിയ ഐറ്റംസൊക്കെ വയ്ക്കാം. ഇത് പിന്നെ നിങ്ങൾക്ക് പേഴ്സായിട്ടോ അല്ലെങ്കിൽ പൈസ വയ്ക്കണമെങ്കിലോ ഇതൊക്കെ ചെയ്യാൻ പറ്റും. നമ്മളിവിടെ ഒരു വെൽക്രോണും കൂടി ഒട്ടിക്കും. ഇവിടെ ഒരെണ്ണം വെൽക്രോൺ വയ്ക്കും, ഇവിടെ അതിൻ്റെ വെൽക്രോണിൻ്റെ മറ്റ് ബാലൻസ് ഭാഗം വയ്ക്കും. അങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ക്ലോസ് ചെയ്യുന്ന രീതിയിലാണ് വെക്കുക കേട്ടോ. അപ്പോൾ മാത്രമല്ല ഇനി ഇതിനകത്ത് ഒരു കുറച്ചും കൂടി ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് ഒരു ഐഡിയയും കൂടി ചെയ്യാം കേട്ടോ. നമുക്ക് അതിനകത്തുനിന്ന് ഒരു ഐഡിയയും കൂടി ചെയ്യാം. അതായത് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു സൈഡ് ഭാഗം നമുക്ക് ഒന്നിങ്ങനെ മേൽ സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ വീർത്ത് നിൽക്കുന്ന രീതി തോന്നില്ല, മനസ്സിലായോ? ഇവിടെ ഈ ഒരു ഭാഗത്ത് ചുറ്റുവട്ടം ഒരു മേൽ സ്റ്റിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഈ ഭാഗത്ത് നിങ്ങൾക്ക് വെൽക്രോൺ വെച്ച് ഒട്ടിക്കാം, അല്ലെങ്കിൽ ഹുക്ക് എന്തെങ്കിലും വെച്ച് ഒട്ടിക്കാം. എന്ത് എന്താണ് നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണെങ്കിൽ അങ്ങനെ അത് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു സൈഡിലാണ് നമ്മളത് സ്റ്റിച്ച് ചെയ്യും കേട്ടോ. അത്രയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. ഉള്ളൊക്കെ നല്ല ഫിനിഷിംഗ് ആയിട്ട് നീറ്റായി തന്നെ ഇരിക്കുന്നത്, നല്ല ക്ലീൻ ആയിട്ട് തന്നെ ഇരിക്കുന്നത്. ഇവിടെ വെൽക്രോൺ വെച്ച് ഒന്നുകിൽ നിങ്ങൾക്ക് പശ വെച്ചിട്ട് വെൽക്രോൺ വെച്ചിട്ട് ഇതാക്കാം, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ വെൽക്രോൺ വെച്ചിട്ട്. അപ്പോൾ ഈ രണ്ടിലേതെങ്കിലും ഒരു ഭാഗം യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thanks for watching. Bye, see you.